ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഇവിടെ ഒരു പുതിയ റെസിപ്പിയായിട്ട് വീണ്ടും വന്നിരിക്കുകയാണ്. കുട്ടികൾക്കൊക്കെ ഏറെ ഇഷ്ടപ്പെടുന്ന നല്ല ക്രിസ്പി ആയിട്ടുള്ള കുക്കീസാണ്. അതുപോലെ തന്നെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ളതുമാണ്. ഇത് ഞാൻ ഓവനിലൊന്നും അല്ല ഉണ്ടാക്കിയിരിക്കുന്നത്, പോട്ടിൽ വെച്ച് തന്നെയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. നല്ല ബ്രൗൺ ഷെയ്ഡിൽ വന്നിട്ടുണ്ട്, നല്ല അടിപൊളി ടേസ്റ്റുമാണ്. അത് കുട്ടികൾക്കൊക്കെ വളരെ ഈസി ആയിട്ട് നമുക്ക് ഉണ്ടാക്കി കൊടുക്കാം. അതിന് മുന്നേ എൻ്റെ ഈ ചാനൽ നിങ്ങളെല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, റൈറ്റ് സൈഡിലുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഓൾ എന്ന് പ്രസ് ചെയ്യുക. ആദ്യമേ അഞ്ച് ടേബിൾ സ്പൂൺ നെയ്യ് എടുക്കാം നമുക്ക്. ഇതിപ്പോൾ ഞാൻ ഉരുക്കി വെച്ചിരിക്കുന്ന നെയ്യാണ്. ബട്ടർ എടുത്താലും നല്ല ടേസ്റ്റായിരിക്കും കുക്കീസിന്. ഇവിടെ ഞാൻ നെയ്യാണ് എടുത്തിരിക്കുന്നത്. അതിനുശേഷം നമുക്ക് അര കപ്പ് പൗഡർ ഷുഗർ, ഞാൻ ഇത് അര കപ്പ് അളന്നെടുത്തിരിക്കുന്ന ഇതാണ് ഷുഗറാണ്. പൊടിച്ചു വെച്ച് പഞ്ചസാര അതും ചേർക്കുക. എന്നിട്ട് നന്നായിട്ട് ഇത് നമുക്ക് മിക്സ് ചെയ്യാം. ഇത് നന്നായിട്ട് നമുക്ക് മിക്സാക്കാം, കട്ടയില്ലാതെ നന്നായിട്ട് മിക്സാക്കാം. ഇതിലോട്ട് ഞാൻ ഇവിടെ ഒരു കാൽ ടീസ്പൂണിൻ്റെ പകുതിയേ ഉള്ളൂ ഉപ്പ്, ഒരു പിഞ്ചാണേലും മതി. ഇത് കാൽ ടീസ്പൂൺ ബേക്കിംഗ് പൗഡറാണ്, വേണമെന്നില്ല, ആവശ്യമുള്ളവർക്ക് ചേർത്താൽ മതി. നമ്മളിവിടെ ചേർക്കാൻ പോകുന്നത് അര ടീസ്പൂൺ വാനില എസൻസ് ആണ്. ഇതെല്ലാം കൂടെ നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്യാം. കട്ടയൊന്നുമില്ലാതെ നല്ലതായിട്ട് നമുക്ക് മിക്സ് ചെയ്യാം. ഇനി നമുക്ക് ഇതിലോട്ട് ഒരു കപ്പ് മൈദ ഞാൻ എടുത്തിരിക്കുന്നത്. മൈദ വേണ്ടാത്തവർക്ക് ഗോതമ്പ് പൊടിയാണേലും എടുക്കാം. ഞാനിപ്പോൾ ഇവിടെ മൈദ എടുത്തിരിക്കുന്നത്, ഒരു കപ്പ് മൈദയാണേ. നമുക്കെന്നിട്ട് സ്പൂണൊക്കെ മാറ്റിയിട്ട് കൈ കൊണ്ട് നന്നായിട്ട് കുഴച്ചെടുക്കാം. നമുക്കിപ്പോൾ ചപ്പാത്തിയുടെ മാവൊക്കെ കുഴയ്ക്കുന്ന പോലെ നന്നായിട്ട് കുഴച്ചെടുക്കാം. ഇതിലോട്ട് ഞാനിനി ഒരു മുട്ടയുടെ മഞ്ഞ മഞ്ഞക്കുരു മാത്രമുണ്ട്, വെള്ളം നമ്മൾ മാറ്റി ഇതിൻ്റെ അകത്ത് ചേർക്കേണ്ട ആവശ്യമില്ല. ഈ മഞ്ഞക്കുരുവും കൂടി ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. അപ്പം നല്ലതായിട്ട് കുഴഞ്ഞ് നല്ല പിടുത്തമായിട്ട് വരും. അതിനുശേഷം നമുക്ക് ഈ മാവ് ബൗളിൽ നമുക്ക് നല്ലതായിട്ട് ക്ലീനായിട്ട് വെച്ചിരിക്കുന്ന കൗണ്ടർ ടോപ്പിലോട്ടിട്ട് നന്നായിട്ട് കുഴച്ചെടുക്കാം. നല്ല സോഫ്റ്റ് ആവുന്നത് വരെ നന്നായിട്ടിത് കുഴച്ചെടുക്കാം. ദേ ഇതുപോലെ നന്നായിട്ട് കുഴച്ചെടുക്കാം. അതിനുശേഷം നമുക്കിതൊരു ഇരുപത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അതിനുശേഷം നമുക്കിതൊന്ന് പരത്തിയെടുക്കാം. ഞാൻ ഇവിടെ ബട്ടർ പേപ്പറിലാണ് താഴെയും വിരിച്ചിട്ടുണ്ട്, മാവ് വെച്ചിട്ട് മേളിലും വെച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ ഒട്ടിപ്പിടിക്കും. അതുകൊണ്ട് ബട്ടർ പേപ്പർ വിരിച്ചിട്ടിട്ടാണ് ചെയ്യുന്നത്, കൗണ്ടർ ടോപ്പിലോട്ട് ഇട്ടിട്ട്.
അതിനുശേഷം നമുക്കിത് ഓരോ ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കാം. എൻ്റെ കയ്യിൽ ഇപ്പോൾ ഇവിടെ മൂന്നാല് സൈസിലത്തെ കുക്കി കട്ടറുണ്ട്. അതുകൊണ്ട് ഞാൻ അത് വെച്ചാണ് ഷേപ്പ് ചെയ്തെടുക്കുന്നത്. അതൊന്നും ഇല്ലാത്തവർ ഒരു ടെൻഷനും വേണ്ട. നമുക്കിപ്പോൾ മൂടിയുടെ അടപ്പൊക്കെ ഉണ്ടല്ലോ, അത് വെച്ചിട്ടാണേലും റൗണ്ട് ഷേപ്പിലത്തെ അതൊക്കെ വെച്ചിട്ടാണേലും നമുക്ക് എടുക്കാം. ഇതിപ്പോൾ എൻ്റെ കയ്യിൽ ഉള്ളത് കൊണ്ടാണ് ഞാനിത് വെച്ച് ചെയ്തത്. ഞാൻ എന്നിട്ട് ഇവിടെ ഒരു മോൾഡിൽ ബട്ടർ പേപ്പർ ഒട്ടിച്ചിട്ട് അതിൻ്റെ മുകളിലോട്ട് വെച്ച് കൊടുക്കാം. നമുക്ക് ഓരോന്നോരോന്നായിട്ട് വെച്ച് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ചൂടാക്കിയിട്ടിരിക്കുന്ന പോട്ടിലോട്ടാണ് ഞാൻ ഈ മോൾഡ് വെച്ച് കൊടുക്കുന്നത്. അത് നമുക്കതൊരു തേർട്ടി മിനിറ്റ്സ് എടുക്കും. അത്രയും നേരം നമുക്കൊരു ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് ആക്കിയെടുക്കാം. നമുക്കപ്പം വളരെ എളുപ്പത്തിൽ കുക്കീസ് ഉണ്ടാക്കിയെടുക്കാം. പിള്ളേർക്കൊക്കെ കൊടുക്കാനത് ഒരു ടെൻഷനും ഇല്ലാതെ നമുക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാം. ബാലൻസ് വരുന്ന മാവ് കൊണ്ട് വീണ്ടും വീണ്ടും നമുക്ക് ഷേപ്പാക്കിയെടുക്കാം. അങ്ങനെ നമ്മുടെ കുക്കീസ് എല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ കുക്കീസ് എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവരും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.